patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു അനാമികയുടെ കരണമൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. എന്നിട്ട് നല്ല പാട് വീഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ട് വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണുവിനും വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആരംഭിച്ചാൽ ഇനി നിങ്ങൾ പുറം ലോകം കാണില്ല എന്നൊക്കെയാണ് വേണുവിനോട് അനാമിക പറയുന്നത്. അങ്ങനെ പിന്നീട് നന്ദു അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഇങ്ങനെ നടന്നാലൊന്നും പറ്റത്തില്ല, അവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ അടിച്ച് മാറ്റിയേ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വേണു ഓരോ കുത്തിത്തിരിപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയും അഭിയും സംസാരിക്കുന്നതാണ്. ആ സമയത്ത് നവ്യ ചൂടായിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിൻ്റെ അമ്മയും അതുപോലെ തന്നെ ഇളയമ്മയൊക്കെ ഉണ്ടാക്കിയ ഭക്ഷണത്തേക്കാളും നിൻ്റെ അമ്മായി ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നീ എന്തിനാ പറഞ്ഞത്? നിൻ്റെ വലിയ അമ്മായി ഉണ്ടാക്കിയ ഭക്ഷണമാണ് നിനക്ക് ഇഷ്ടപ്പെട്ടതെന്നാണല്ലോ നീ പറഞ്ഞത്. നീ എന്താ പല സമയത്തും പല സ്വഭാവം എടുക്കുന്നത്? നിൻ്റെ അമ്മയെയും ചെറിയ അമ്മായിയൊക്കെ പുകഴ്ത്തുകയല്ലേ വേണ്ടത് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പിന്നെ നയനെ എന്തായാലും ദേവമായി പറയുന്നതൊക്കെ കേട്ടിട്ട് ദേവമായിയെ ഒന്ന് പൊക്കി അടിച്ച് ഒക്കെ ഇവിടെ നിന്നാലേ കാര്യം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലൊന്നും നടക്കത്തില്ല. അവർ നമ്മളോട് പ്രതികാരം ചെയ്യാൻ തുടങ്ങും. അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരിക്കും. കാരണം അവരെ അധികം ഇടഞ്ഞു നിർത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നീ എന്തിനാ അവരെ ഇങ്ങനെ ഭയക്കുന്നത്? നിന്നെക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടന് അവരുടെ മകനല്ലേ, അവരല്ലേ ഭയന്നൊക്കെ നടക്കേണ്ടത്, നീ എന്തിനാ അവരെ ഭയക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഹചര്യം അങ്ങനെയായിപ്പോയി, എന്തായാലും അവരെ അനുകൂലിച്ച് നിന്നേ പറ്റുകയുള്ളൂ, എന്നാലേ നമുക്ക് കാര്യം നേടാൻ കഴിയുകയുള്ളൂ, കാര്യമുണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നീയും അതുപോലെ തന്നെ നിൽക്കണം, എന്നിട്ട് അനാമികയെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ ഓരോ കാര്യം ചെയ്തെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നവ്യ പറയുന്നുണ്ട്, അത്തരം കാര്യങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അങ്ങനെ അഭി പറയുന്നുണ്ട്, എന്തായാലും ആദർശൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അത് നമുക്ക് സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ അനാമികയെ തന്നെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യണം, എന്നാലേ അതിന് സാധിക്കുകയുള്ളൂ. അതിനെക്കൊണ്ട് ദേവമ്മയോട് നല്ല രീതിയിൽ പോയാലേ നമ്മളല്ല അതിൻ്റെ പിന്നിൽ എന്നുള്ളത് അവർ മനസ്സിലാക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തൽക്കാലം ഇങ്ങനെ സോപ്പിട്ട് നടക്കുന്നത് എന്നൊക്കെ അഭി ഇങ്ങനെ കള്ളം പറയുകയാണ്. പക്ഷേ നയനയുടെ വിരട്ടൽ കൊണ്ടാണ് അഭി ഇങ്ങനെ പറയുന്നത് എന്നുള്ളതൊന്നും നവ്യയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമിക അമ്മയോടൊക്കെ സംസാരിക്കുന്നതാണ്. ആ സമയത്ത് വേണുവിനോട് പറയുന്നുണ്ട്, ഞാനെന്തായാലും ഇവിടെ വന്ന് നന്ദു പ്രശ്നമുണ്ടാക്കിയതും എൻ്റെ കവിളത്ത് അടിച്ചതും ഫോട്ടോ സഹിതം ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതവരെ അവിടെ വലിയ പ്രശ്നമാക്കിക്കൊള്ളും. എന്തായാലും അമ്മ എന്നെ നോവിച്ചവരെ വെറുതെ വിടാനൊന്നും പോകത്തില്ല. കാരണം പ്രത്യേകം ആ നന്ദുവായ സ്ഥിതിക്ക് അതിനെക്കൊണ്ട് ഇതിനും പിന്നാലെയുള്ള പുകിലുകൾ അമ്മ അവിടെ ഉണ്ടാക്കിക്കോളും. ഇനിയിപ്പം മുത്തശ്ശന് അസുഖമൊക്കെ ഉണ്ട് എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏകദേശമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതിനെക്കൊണ്ട് ഇനിയിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രശ്നമുണ്ടായാലും എനിക്കതൊരു വിഷയം തന്നെയല്ല എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക.